ഹായ്, ഇന്നും അതുപോലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി. പക്ഷേ യൂണിഫോം ഇട്ടില്ല. യൂണിഫോം ഇടാൻ ഇന്നലെ യൂണിഫോം കഴുകിയിട്ട്, അപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഇന്നിട്ടില്ല. ഫൈനൊന്നും എടുക്കില്ലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു, പക്ഷേ യൂണിഫോം ഇട്ടിട്ടില്ല എന്തായാലും. പിന്നെ രാവിലെ ആ ഇന്ന് രണ്ട് ഡ്യൂട്ടിയുണ്ട്. എന്നും രാവിലെ മാത്രമേ ഉള്ളായിരുന്നു. രാവിലെ പോണ കസ്റ്റമർ എടുക്കുക. പിന്നെ വ്യാഴാഴ്ച മാത്രമേ ഉള്ളായിരുന്നു. എൻ്റെ കസ്റ്റമർ നാട്ടിൽ പോയിരിക്കുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള കസ്റ്റമർ ഇല്ല എനിക്കിപ്പം. നാട്ടിലാണ് അവർ, ശ്രീലങ്കക്കാരാണ്. അവരിനിയിപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി വരും. ഇരുപത്തി മൂന്നാം തീയതി അവർ വരും. എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നായിരുന്നു. അവർ പിള്ളേർ സെറ്റാണ്. അപ്പോൾ അവർ മെസ്സേ ആ മോള് മെസ്സേജ് ഇട്ടിരുന്നായിരുന്നു ഇരുപത്തി മൂന്നാം തീയതി വരും അക്കാന്നും പറഞ്ഞ്. അപ്പോൾ ഇന്ന് എൻ്റെ വ്യാഴാഴ്ചത്തെ കസ്റ്റമർ നാട്ടിൽ പോകണം. അവർക്കുള്ള മോൻ്റെ കല്യാണമായി, മേഡവും ഫാമിലിയും നാട്ടിൽ പോകണം. അപ്പോൾ ഇന്നവർ ഉച്ചയ്ക്ക് ശേഷം എന്നെ വിളിച്ചിട്ടുണ്ട്. എന്നെ ഫുള്ളൊരു ഡേ വേണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് രാവിലെ സ്ഥിരം കസ്റ്റമർ ഉള്ളതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം ഉച്ചയ്ക്ക് ശേഷം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവിടേക്ക് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ എപ്പോഴും എല്ലാവരും സംസാരവും ബഹളവും ആയതുകൊണ്ട് നമുക്ക് സ്വസ്ഥമായിട്ട് എങ്ങും ഇരുന്ന് സംസാരിക്കാനോ വീഡിയോ എടുക്കാനോ പറ്റത്തില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. മിക്കപ്പോഴും വീഡിയോ എടുക്കുന്ന സമയങ്ങളിൽ ഇവിടെ ബഹളവും കാര്യങ്ങളും ആയിരിക്കും. ഇന്നിപ്പം ഞാൻ റൂമിൻ്റെ അകത്തിരുന്ന് ആണ് വീഡിയോ പിടിച്ചത്. എന്ന് വെച്ചാൽ പുറത്തെപ്പോഴും അവരെല്ലാവരും കൂടെ കഴിക്കുകയും എല്ലാവരും സംസാരിക്കുകയും ബഹളം വയ്ക്കുന്ന ടൈമിൽ നമുക്ക് അവിടെ ഇരുന്ന് പിടിക്കാൻ പറ്റത്തില്ലല്ലോ വീഡിയോ ഒന്നും. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കുറച്ച് പരിമിതികളുണ്ടല്ലോ. പിന്നെ എല്ലാ ഇപ്പം പെൺപിള്ളേർ മാത്രം താമസിക്കുന്നിടമല്ലേ, അപ്പോൾ നമുക്ക് എപ്പോഴും വീഡിയോ എടുക്കാനും പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും പരാതി, എപ്പോഴും കുക്കിംഗ് വീഡിയോ മാത്രം ഇടുന്നു എന്ന് പറഞ്ഞ്. പിന്നെ വെള്ളിയാഴ്ച ദിവസമല്ലേ നമ്മൾ പുറത്ത് പോകുന്നുള്ളൂ. അത് എല്ലാ ദിവസവും വെള്ളിയാഴ്ച പുറത്തങ്ങനെ പോവാറില്ല, അപൂർവമായിട്ടൊക്കെ പോവാറുള്ളൂ. അപ്പോൾ പോണ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് എടുക്കുന്നതിനൊരു പരിമിതി ഉണ്ടല്ലോ, അതാണ്. പിന്നെ രാവിലെ വീട്ടിൽ വിളിക്കാൻ മക്കൾ രണ്ടാളും പഠിക്കാൻ പോകും ഞാൻ എഴുന്നേൽക്കുന്ന സമയം. അപ്പം അതുകൊണ്ട് രാവിലെ അവരെ വിളിക്കാൻ പറ്റത്തില്ല. അവർക്ക് രാവിലെ പോകണം. മോൾക്ക് മോള് പ്ലസ് വണ്ണിനായതുകൊണ്ട് മോള് രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പം പോകും. മോനും ഏഴരയൊക്കെ ആകുമ്പം മോനും പോകും. പിന്നെ ഞാൻ വന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടാണ് അവരെ വിളിക്കാറ്. അപ്പോൾ അവർ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അവർ സ്കൂൾ വിട്ട് വരുന്ന ടൈമാവും. പിന്നെ ഹസ്ബൻഡ് ഇപ്പം ഡേ ആണ് അണ്ണനും. അണ്ണൻ എറണാകുളത്തൊരു റിസോർട്ടിൽ നിൽക്കുകയാണ്. അപ്പം അണ്ണനും ഡേ ആയതുകൊണ്ട് അവിടെ എപ്പോഴും തിരക്കാണ്. അപ്പം അങ്ങനെ രാവിലെ അവരെയും വിളിക്കാൻ പറ്റത്തില്ല എപ്പോഴും. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ട് സന്തോഷവും സമാധാനത്തോടും ഇരിക്കുക എല്ലാവരും.